Welcome back to MOTI ADOOR. അപ്പോൾ August 15-ന്റെ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള എൻക്വയറീസ് ഒരുപാടായിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇതിൽ മെയിൻ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസിന്റെ റേറ്റ്സും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. റിസ്റ്റ് ബാൻഡ് ആണ്. റേറ്റ് വരുന്നത് 10 രൂപയാണ് per piece rate. Hair bows നമുക്ക് മൂന്ന് പാറ്റേൺസിലാണ് വരിക. ഈ ബീഡ്സിന്റെ റേറ്റ് വരുന്നത് 13 രൂപ, 16 രൂപ, 18 രൂപ. ബാഡ്ജ് രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ ഉണ്ട്, 10 രൂപ പെർ പീസ് റേറ്റ്. സെയിം തന്നെ 10 റുപ്പീസ് റേറ്റിൽ വരുന്നത് തന്നെയാണ് ഈ ഒരു ടൈപ്പ്. ഒരു ഓപ്ഷൻ വരുന്നത് ഈ ഒരു ഇപ്പൊ ലോക്കറ്റ് ആണ്. 9 രൂപയാണ് ഇതിന്റെ പെർ പീസ് റേറ്റ് വരിക. റിസ്റ്റ് ബാൻഡ്സ് നമുക്ക് രണ്ട് ഡിസൈൻസിൽ വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിലും വരുന്നുണ്ട്, അതുപോലെ ഈ ഒരു ടൈപ്പിൽ രണ്ട് പാറ്റേൺസ് ആണ് വരിക. ഇത് വന്നിട്ട് 10 റുപ്പീസ്, ഇത് വന്നിട്ട് 7 റുപ്പീസ് ആണ് റേറ്റ്. ബാൻഡ്സിൽ നമുക്ക് ഇനിയും ഓപ്ഷൻസ് ഉണ്ട്. ഇതൊരു ബ്രേസ്ലെറ്റ് കൈൻഡ് ഓഫ് ഐറ്റം ആണ്. ഇതിന് റേറ്റ് വരുന്നത് 10 രൂപ. ഇതാണെങ്കിൽ 9 റുപ്പീസ് ആണ് റേറ്റ് വരിക. ഹെയർ ബാൻഡ്സ് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. വീതി കൂടിയത് 1.5, വീതി കുറഞ്ഞ ടൈപ്പ് 2 രൂപയിൽ. നമുക്ക് മൂന്ന് colour options, green, white and orange, മൂന്ന് കളർ ഓപ്ഷൻസും വരുന്നുണ്ട്. ഫ്ലാഗ് വരുന്നത് 10 റുപ്പീസ് ആണ് പെർ പീസ് റേറ്റ് വരിക. ക്ലോത്ത് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2 ഇഞ്ച് വീതിയിൽ വരുന്ന റിബൺസ് ആണ്. ഇത് ക്ലോത്ത് മെറ്റീരിയലിൽ വരുന്ന റിബൺ ആണ്. റേറ്റ് വരുന്നത് 90 രൂപ ഫുൾ റോള്. ആൻഡ് ഇത് വരുന്നത് സാറ്റൻ മെറ്റീരിയലാണ്. 95 റുപ്പീസ് ആണ് ഫുൾ റോൾ റേറ്റ് വരിക. 1.5 ഇഞ്ച് വീതിയിൽ വരുന്ന ക്ലോത്ത് റിബൺ ആണ്. റേറ്റ് വരുന്നത് 85 റുപ്പീസ് ആണ് full roll rate. 1 inch വിത്തിൽ വരുന്ന സാറ്റൻ ആൻഡ് നമുക്ക് ക്ലോത്തിന്റെ ടൈപ്പിൽ വരുന്നിട്ടുള്ള റിബൺസ് ആണ്. ഇത് വന്നിട്ട് 25, ഇത് 35 ഫുൾ റോൾ റേറ്റ് ആണ്. അര ഇഞ്ചിൽ ക്ലോത്ത് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 18 രൂപ ഫുൾ റോള്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളുടെ WhatsApp number 9633903962 നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തോളൂ. Thank you.